Hey guys, welcome back to our channel Aliyanzzz and Naathooonz. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഇൻട്രോ പറയണേ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. വീട്ടിലെല്ലാവർക്കും പനിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ലാഗായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞിച്ചേക്കൻ്റെ ചോറൂണിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ ചോറൂണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ ഒരു എട്ടേ മുക്കാലിനെത്തി. ഏഴ് മണിക്ക് നമ്മൾ അവിടുന്ന് പുറപ്പെട്ടു. ഒരു ഫോർട്ടീൻ സീറ്റർ വണ്ടിയായിരുന്നു കേട്ടോ. അച്ഛമ്മയും അമ്മൂമ്മയും പാപ്പച്ചമ്മയും അങ്ങനെ കുറച്ച് വലിയ മുതിർന്ന ആൾക്കാർ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവിടുന്ന് വണ്ടി വിളിച്ചിട്ട് നമ്മളിങ്ങോട്ട് വരണ്ടേ, കുറച്ച് ദൂരം ഉണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഇവിടെ എല്ലാവരും അടുത്തുള്ളവരാണ്. ഇവിടുന്ന് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ എന്നും അവർ അമ്പലത്തേക്ക് വരണവരാണ്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ കസിൻസൊക്കെ കുട്ടീനെ കിട്ടിയ ആ ത്രില്ലിലാണ് കേട്ടോ. കുറേ തൊണ്ണൂറിന് പോയതല്ലേ, രണ്ട് മാസത്തോളം അവർ കണ്ടിട്ടില്ലല്ലോ, അതിൻ്റെയാണ്. ചിലരൊക്കെ വന്ന് അങ്ങോട്ട് കാഞ്ഞിരപ്പുഴയിൽ വന്ന് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മാമൻ ഞങ്ങൾക്ക് ആകെയുള്ളൊരു ഏട്ടനാണ്. അപ്പോൾ ഒരേ ഒരു മാമനേ ഉള്ളൂ കുട്ടിക്ക്. അപ്പോൾ മാമൻ ചോറ് കൊടുക്കാൻ പോവാണ്, അതിനിരുന്നതാണ് കേട്ടോ. ഞാനും ഏട്ടനും അപ്പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിച്ചേക്കൻ്റെ പേരൊക്കെ ചെവിയിലിങ്ങനെ വിളിച്ചു. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ പേരൊക്കെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തെട്ടിന് തന്നെ നമ്മൾ പേര് റിവീൽ ചെയ്യുകയും ചെയ്തിരുന്നു കേട്ടോ. അദ്രിക് ദേവാൻഷ് എന്നാണ് കേട്ടോ അവൻ്റെ പേര്. ഇപ്പോൾ വായിൽ കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ഒരു എൽ കെ ജി ഒക്കെ എത്തി അവനെങ്ങനെ പേര് പറയുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ അവൻ്റെ അച്ഛൻ്റെ ഇഷ്ടത്തിന് ഇട്ട പേരാണ്. കുറച്ച് കാലം കഴിഞ്ഞ് അവന് ഇഷ്ടമാവുമായിരിക്കും, കാരണം ന്യൂജനല്ലേ, ഒരു പവറുള്ള പേരായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ തുമ്പിയുടെ പേര് രുദ്രനന്ദാന്നല്ലേ, അപ്പോൾ ഏകദേശം സിമിലാരിറ്റി ഉണ്ട്. ഇവിടുത്തെ എൻ്റെ ചേച്ചിയുടെ കുട്ടികളായിട്ട് എ എ എ എന്നുള്ള സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പിന്നെന്താ, I mean Amarnath, Akshara, Adrik. ഞാനും ഏട്ടനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഈ ദിവസത്തിന് വേണ്ടി. ഒന്നാമത് ഒരു പ്രഷ്യസ് ഡേ ആണ്, അവൻ്റെ ചോറൂണാണ്. രണ്ടാമത് അന്ന് വൈകുന്നേരം ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നത്തെ ഞായറാഴ്ചയായിരുന്നു അവൻ്റെ വെഡ്ഡിങ്. അതിന് എനിക്കും അദ്രിക്കൊന്നും പോകാൻ പറ്റിയില്ല. കാരണം ചോറ് കൊടുക്കണ വരെ അങ്ങനത്തെ ഫങ്ഷൻസിനൊന്നും പോകാൻ പറ്റില്ല, പിന്നെ അമ്പലത്തിലൊന്നും കയറാൻ പറ്റില്ല, അങ്ങനത്തെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി മുതൽ അതൊന്നുമില്ല, അതിൻ്റെ ഒരു സന്തോഷം വേറെ ഉണ്ട്. പിന്നെ അന്ന് വൈകുന്നേരം ഫംഗ്ഷന് പോവാലോ, അല്ലെങ്കിൽ ആദ്രയെ കൊണ്ട് ആദ്യത്തെ ഒരു ഫംഗ്ഷന് കൂടാലോ എന്നുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് വഴിയേ വരും. അങ്ങനെ മാമൻ ചെവിയിൽ പേരൊക്കെ വിളിച്ച് തീർത്ഥമൊക്കെ കൊടുത്ത് ശുദ്ധാക്കി. സോറി, മാമനല്ല കേട്ടോ, വലിയ മാമൻ. ഏട്ടൻ അങ്ങനെ വിളിക്കണത് കേൾക്കാൻ അത്ര ഇഷ്ടം. അപ്പോൾ നമുക്കങ്ങനെ വിളിപ്പിച്ച് നോക്കാം. അങ്ങനെ തിരുമേനി വന്ന് ചോറും പായസവും ഉപ്പും ഒക്കെ ഇലയിൽ വിളമ്പി എല്ലാവരും ചോറ് കൊടുത്തു. അങ്ങനെ ആ ഒരു ചോറ് കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിൽ ഉള്ളിൽ കയറി തൊഴുകണമല്ലോ. അവൻ ആദ്യമായിട്ട് ദൈവത്തിനെ അങ്ങനെ കാണാൻ പോവല്ലേ. അപ്പോൾ അതിന് മുന്നേ ഒന്ന് ശുദ്ധാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുളത്തിൽ പോയിട്ടൊന്ന് തുടച്ചെടുത്തു. എന്താല്ലേ ചെക്കൻ്റെ കുളി കാണാനുള്ള പെണ്ണുങ്ങളൊക്കെ അവിടെ നിൽക്കുക. കണ്ടില്ലേ മിന്നുവിൻ്റെ ഒക്കെ ഒരു സന്തോഷം. അങ്ങനെ എൻ്റെ ചെക്കൻ കുട്ടി കുളിച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയി. ഉള്ളിൽ നമുക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല കേട്ടോ. ഇത്ര തന്നെ എടുക്കാൻ സമ്മതിച്ചത് തന്നെ ഭാഗ്യം. വല്യമാമൻ എല്ലാ കാര്യവും ശ്രദ്ധയോടും ഉത്തരവാദിത്വത്തോടും കൂടി ചെയ്യുന്നുണ്ട്. വല്യമാമനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു എന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് തുലാഭാരം ഉണ്ടായിരുന്നു. അത് അമ്മ പ്രാർത്ഥിച്ചതാണ്, എൻ്റെ അമ്മ പ്രാർത്ഥിച്ചതാണ്. അങ്ങനെ നേന്ത്രപ്പഴം വെച്ചിട്ടായിരുന്നു കേട്ടോ തുലാഭാരം. അവനെ ഇരുത്തി, ഇരുത്താൻ മീൻസ് കിടത്തി, വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ കിടത്തിയിട്ട് നേന്ത്രപ്പഴം വെച്ച് തുലാഭാരം ചെയ്തു. അങ്ങനെ അതും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.
കുഞ്ഞിച്ചെക്കനെ നമ്മളൊരു തോർത്ത് വിരിച്ചിട്ട് അതിലാണ് കേട്ടോ കിടത്തിയിരുന്നത്. അപ്പോൾ അവനത് കഴിക്കാനുള്ള ത്വരയായിരുന്നു, തോർത്ത് മുണ്ട് കഴിക്കാനുള്ള ത്വരയായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞിട്ട് നടത്തള്ളൽ എന്ന് പറഞ്ഞൊരു ചടങ്ങും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടീനെ നമ്മൾ ദൈവത്തിന് സമർപ്പിച്ചിട്ട് അവിടെ ഒരു പായൽ കിടത്തിയിട്ട് പോയി, തിരിഞ്ഞു നോക്കാതെ നടന്നു പോകണം എന്നാണ്. അങ്ങനെ അമ്മ പോയി. വേറെ ആരെങ്കിലും കുട്ടീനെ നമ്മളെ കയ്യിൽ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. അപ്പോൾ അവർക്ക് ദക്ഷിണ കൊടുത്ത് കുട്ടീനെ വാങ്ങിക്കുക, അതാണ് ചടങ്ങ്. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നതുകൊണ്ട് കുട്ടീനെ അവിടെ കിടത്തിയിട്ട് ഏട്ടൻ്റെ അമ്മ നടന്നു പോയി. ശരിക്കും വേറെ ആരെങ്കിലും ആണ് ഏൽപ്പിക്കേണ്ടതെന്നാണ് പറയണത്. പക്ഷെ നമ്മൾ അച്ഛൻ തന്നെ കുട്ടീനെ എടുത്ത് ഏൽപ്പിച്ചു. അപ്പോൾ ദക്ഷിണ കൊടുത്ത് കുട്ടീനെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയിട്ട് അവിടുന്ന് അവിടെ സദ്യയും രാവിലത്തെ ടിഫിനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ കാഞ്ഞിരപ്പുഴയ്ക്ക് റിട്ടേൺ പോന്നു കേട്ടോ. അന്ന് വൈകുന്നേരം റിസപ്ഷനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, നമ്മൾ വേഗം റിട്ടേൺ പോന്നു. പോരുന്ന വഴിക്ക് നമ്മൾ ജയമാമയുടെ പുതിയൊരു കട തുടങ്ങുന്നുണ്ട്. അപ്പോൾ
അവിടെയും കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. ശബരി എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തത്. അമ്പലവട്ടത്തിൽ തന്നെ ഉള്ളതാണ്. അത്യാവശ്യം നല്ല അടിപൊളി കുറച്ച് ഫോട്ടോസ് കിട്ടി കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസാണ്. സൗണ്ട് കുറച്ച് എന്താ പറയുക, ക്ലാരിറ്റി കുറവുണ്ടാവും. ത്രോട്ട് പെയിനും കോൾഡൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ. പിന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോർഗീവ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.